കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഉന്നതിയിലെ ബില്ലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വാണിയമ്പുഴയിലെത്തിച്ച ശേഷം ഡിങ്കി ബോട്ട് തകരാറിലായതിനെ തുടർന്ന് കാട്ടിൽ കുടുങ്ങിയ നിയുക്ത M L A Aryadan Shoukath അടക്കമുള്ളവരെ രക്ഷപ്പെടുത്തി. ജില്ലാ കളക്ടറുടെ ഇടപെടലിൽ മലപ്പുറത്ത് നിന്നും ദേശീയ ദുരന്ത നിവാരണ സേന ബോട്ട് എത്തിച്ചാണ് മൂന്ന് മണിക്കൂറിനു ശേഷം രക്ഷപ്പെടുത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ബില്ലിയുടെ മൃതദേഹം ഡിങ്കി ബോട്ടിൽ ചാലിയാറിനക്കരെ വാണിയമ്പുഴ ഉന്നതിയിലെത്തിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെയും പോത്തുകൽ എസ് ഐ മോഹൻദാസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഇറക്കി ഡിങ്കി ബോട്ടിൽ മടങ്ങുന്നതിനിടെ ചാലിയാർ പുഴയുടെ മധ്യത്തിലെത്തിയതോടെ എഞ്ചിൻ തകരാറിലാവുകയായിരുന്നു. സാഹസപ്പെട്ടാണ് ഫയർഫോഴ്സ് സംഘം ബോട്ട് മറുതീരത്ത് അടുപ്പിച്ചത്. വിവരമറിഞ്ഞ് മലപ്പുറം കളക്ടർ വി ആർ വിനോദ് ദേശീയ ദുരന്ത നിവാരണ സേനാ വിഭാഗത്തെ ബന്ധപ്പെട്ടാണ് പുതിയ ബോട്ട് എത്തിച്ചത്. ഇന്നലെ വാണിയമ്പുഴ ഉന്നതിയിലേക്ക് ബില്ലിയുടെ മൃതദേഹം കൊണ്ടുവരാൻ പോയ ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് അപകടത്തിൽപ്പെട്ട് ബോട്ടിലുണ്ടായിരുന്ന അഞ്ച് പേർ ചാലിയാറിനക്കരെ ഉൾവനത്തിലെ ആനക്കാട്ടിൽ കുടുങ്ങിയിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ ഇടപെടലിലാണ് അർദ്ധരാത്രിക്ക് ശേഷം ഇവരെ രക്ഷപ്പെടുത്തിയത്. രാത്രി രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാൻ എൻ ഡി ആർ എഫ് തീരുമാനിച്ചപ്പോൾ ഷൗക്കത്ത് ചീഫ് സെക്രട്ടറിയെയും കളക്ടറെയും വിളിച്ച് കാട്ടിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും പ്രശ്നത്തിന്റെ ഗൗരവം അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ വിളിച്ച് വിവരം ധരിപ്പിച്ചു. തുടർന്നാണ് നാട്ടുകാരുടെയും ആർ ആർ ടിയുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. അർദ്ധരാത്രി വരെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി ഷൗക്കത്ത് ഉണ്ടായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്ന് രാവിലെ എട്ടരയോടെയാണ് ബില്ലിയുടെ മൃതദേഹം വാണിയമ്പുഴയിൽ നിന്നും ഡിങ്കി ബോട്ടിൽ ചാലിയാർ പുഴ കടത്തി പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്.
അവിടെ ഒരു പഠിച്ചിട്ടുണ്ടാവും അത്രേ ഉള്ളൂ.
കേട്ടിട്ട് പോയാൽ പിന്നെ
ഇവരെ ഇവരെ എത്തിയിട്ടാണ് പ്രശ്നം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.